കവിതാരാമത്തിൽ 600-ാമത്തെ kavitha മഹാകവി കുമാരനാശാന്റെ കുട്ടിയും തള്ളയും എന്ന പ്രസിദ്ധമായ ബാലകവിതയാകട്ടെ. കുട്ടിയുടെ ഭാഗം ഒറ്റപ്പാലം സ്വദേശിയായ കുമാരി അഗജയും അമ്മയുടെ ഭാഗം ഡോക്ടർ ലക്ഷ്മിദാസും ചൊല്ലുന്നു. ചിത്രങ്ങൾ വരച്ചത് പ്രസിദ്ധ ചിത്രകാരൻ ശ്രീ ബാലകൃഷ്‌ണൻ കതിരൂർ.
ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോവുന്നിതാ പറന്നമ്മേ. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോവുന്നിതാ പറന്നമ്മേ.
തെറ്റീ നിനക്കുണ്ണി ചൊല്ലാം, നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം, നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം.
മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. അയ്യോ പോയി കൂടിക്കളിപ്പാൻ അമ്മേ വയ്യേ എനിക്കു പറപ്പാൻ. അയ്യോ പോയി കൂടിക്കളിപ്പാൻ അമ്മേ വയ്യേ എനിക്കു പറപ്പാൻ.
ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാഴ്കൊല്ല എന്നോമലുണ്ണി. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാഴ്കൊല്ല എന്നോമലുണ്ണി. പിച്ച നടന്നു കളിപ്പൂ നീ, ഇപ്പിച്ചകമുണ്ടോ നടപ്പൂ. പിച്ച നടന്നു കളിപ്പൂ നീ, ഇപ്പിച്ചകമുണ്ടോ നടപ്പൂ.
അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരു അമ്മ ചൊന്നാൽ. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരുമ്മ തരാം അമ്മ ചൊന്നാൽ.
നാമിങ്ങറിയുവതൽപ്പം എല്ലാമോമനെ ദേവസങ്കൽപ്പം. നാമിങ്ങറിയുവതൽപ്പം എല്ലാമോമനെ ദേവസങ്കൽപ്പം. ഓമനെ ദേവസങ്കൽപ്പം.